അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ അമ്മാ ബഅദ്. നമ്മൾ ചില കാര്യങ്ങൾ സ്വാഭാവികമായി സംഭവിച്ചു പോകാതിരിക്കാൻ അല്ലെങ്കിൽ വൈകാരികമായി സംഭവിച്ചു പോകാതിരിക്കാൻ ചില നിയമനിർദ്ദേശങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഇസ്ലാം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എത്ര വൈകാരികമായ നിമിഷങ്ങളിലും ഇസ്ലാമിൻ്റെ നിയമങ്ങളെ നമ്മൾ വയലേറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മൾ അതിരുവിട്ട് പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തണം. വിവാഹബന്ധങ്ങൾ പരാജയപ്പെടുക എന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. ഒരുപക്ഷെ വിവാഹം പിരിയേണ്ടി വരുന്നത് രണ്ടു പേർക്കും നല്ലൊരു ജീവിതത്തിനാവാം. ഒരു നിലക്കും ഒന്നിച്ചു പോവാൻ കഴിയാത്ത ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുമ്പോൾ തീർച്ചയായും അവർ വഴിപിരിയുന്നതായിരിക്കും നന്നായിരിക്കാം. ഒന്നിച്ച് ജീവിച്ചാൽ ആ ജീവിതം കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിക്കും എന്ന് മധ്യസ്ഥന്മാർക്ക് ഉറപ്പാകുമ്പോൾ അവർക്ക് പിരിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പിരിയാനുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ ഇന്ന് പലപ്പോഴും വിവാഹബന്ധങ്ങൾ പിരിഞ്ഞു പോകുന്നത് പരസ്പരം വഴക്കടിച്ചും വാശിയിലും വീറിലും ഒക്കെയാണ് പല വിവാഹങ്ങളും അവസാനിക്കുന്നത്. വിവാഹ ജീവിതങ്ങൾ അങ്ങനെ അവസാനിക്കുമ്പോൾ പിന്നീടുള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതാവാനാണ് സാധ്യത. വിവാഹമോചനം അവർക്കൊരു വലിയ ദുരന്തമാവാനാണ് സാധ്യത. കാരണം അവിടെ ഒരു പ്രതികാരവും ഒരു വാശിയും ജനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ടുപേരുടെയും ജീവിതം പിന്നീട് നന്നായി പോകാതിരിക്കാൻ രണ്ടു പേരുടെയും രണ്ടുപേരുടെ കുടുംബങ്ങളുടെ ഭാഗത്തു നിന്നും സ്വാഭാവികമായും പരിശ്രമങ്ങളുണ്ടാകും. നമുക്ക് വ്യക്തമായി മനസ്സിലാവും, ഇപ്പോൾ വിവാഹമോചിതരായിട്ടുള്ള ആളുകളുടെ വിവാഹം രണ്ടാമത് നടക്കുമ്പോൾ സാധാരണഗതിയിൽ അന്വേഷണത്തിൽ അവർ പഴയ ഇണകളോട്, ഭാര്യ ഭർത്താക്കന്മാരോട് അന്വേഷിക്കും. ഒരു പെൺകുട്ടിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവളുടെ ഭർത്തൃ വീട്ടിൽ അന്വേഷിക്കും, പഴയ ഭർത്താവിൻ്റെ വീട്ടിൽ അന്വേഷിക്കും. അതേപോലെ തന്നെ തിരിച്ച് ഒരു വിവാഹമോചിതനായ ഒരാൾ വിവാഹം കഴിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ ഡൈവോഴ്സ് ചെയ്ത സ്ത്രീയുടെ കുടുംബങ്ങളിൽ അന്വേഷിക്കും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം പ്രതികാരവും വാശിയും നിലവിലുള്ള ആളുകൾ എന്ത് ചെയ്യാറോ, പരമാവധി ആ വിവാഹം നടക്കാതിരിക്കാൻ അസത്യങ്ങളും കളവുകളും അപരാധങ്ങളും പറയുന്നുള്ളതാണ്. ശരിക്കൊരു വല്ലാത്തൊരു പ്രതിസന്ധിയുള്ള ഘട്ടമാണത്. കാരണം മക്കളുടെ ജീവിത ഭാവിയെക്കുറിച്ച് മാതാപിതാക്കൾ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ നല്ലൊരു ഭാവി ആ കുട്ടികൾക്ക് കിട്ടുന്ന സന്ദർഭത്തിൽ അതിനെ മുടക്കുക, ബോധപൂർവം മുടക്കുക. ചില ആളുകൾ വിവാഹമോചന സമയത്ത് പറയും, നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടാണ് അവരിറങ്ങിപ്പോവുക. വിവാഹമോചനം ആവശ്യപ്പെടുമ്പോൾ പല പുരുഷന്മാരും നിനക്ക് കഴിയുമെങ്കിൽ എവിടെയാണെങ്കിലും പോയി വാങ്ങിച്ചോ, ഞാനൊരിക്കലും വിവാഹമോചനം തരില്ല. ഇത്തരത്തിലുള്ള വീശി വാശിയിലും വീറിലും വിവാഹമോചനങ്ങൾ അവസാനിക്കുന്നത് വലിയ ദുരന്തങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് നല്ല നിലക്കാണ് അവസാനിക്കേണ്ടത്. മത്താവ് കൊടുത്ത് അതേപോലെ തന്നെ നല്ല രൂപത്തിൽ അവസാനിപ്പിക്കാൻ ശ്രമിക്കണം. അതിന് മാതാപിതാക്കളും ബന്ധുക്കളും വിവാഹിതരായ ആളുകളും എല്ലാവരും പരിശ്രമിക്കണം. ഇനിയല്ല, അങ്ങനെ പിരിഞ്ഞാൽ തന്നെ നമ്മൾ അനീതി ചെയ്യാൻ പാടുണ്ടോ? തികച്ചും കള്ളവായ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റൂ? വിവാഹ അന്വേഷണങ്ങൾ നടന്ന് വിവാഹം നടക്കാവുന്ന ഘട്ടത്തിലെത്തുമ്പോൾ സാധാരണ കാമുകി കാമുകന്മാരുടെ വിവാഹങ്ങൾ മുടക്കുന്നത് പോലെ പച്ച നുണകൾ പറഞ്ഞ് വിവാഹം മുടക്കുന്നത് വളരെ മാന്യന്മാരായ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നാം അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ ഭയപ്പെടണം. നമ്മൾ മറ്റാരും അറിയാതെയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മൾ പിടിക്കപ്പെട്ടില്ലേക്കാം, നമുക്കെതിരെ തെളിവുണ്ടായില്ലെന്ന് വരാം. പക്ഷേ അതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന മാനസിക വേദനകൾ വളരെ വലുതാണ്. ആ വേദനകളിൽ നിന്ന് ഉത്ഭൂതമാകുന്ന ഒരു പ്രാർത്ഥന നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിച്ച് കളയും. ഇത്തക്കു ദഅവത്തുൽ മദലു, മർദ്ദിതൻ്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം. അവൻ്റെയും അള്ളാഹുവിൻ്റെ ഇടയിൽ മറയില്ല എന്നാണ്. നമ്മളെപ്പോഴും സുരക്ഷിതരാണെന്ന് വിശ്വസിക്കരുത്. നാം മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ ആ ദ്രോഹം നമ്മളിലേക്ക് തിരിച്ചു വരാൻ ഒരു പക്ഷേ വലിയ താമസമുണ്ടാവില്ല. വിവാഹമോചനങ്ങൾ മാന്യമാകാൻ നമ്മൾ പരിശ്രമിക്കാം. എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നീട് ജീവിക്കാൻ പോകുന്ന ഭാവി ബോധപൂർവ്വം മുടക്കാതിരിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക. എല്ലാവർക്കും നല്ലത് വരാൻ ആഗ്രഹിക്കുന്ന മനസ്സുണ്ടല്ലോ, അതാണ് ഈമാനുള്ള മനസ്സ്, അതാണ് തഖ്വയുള്ള മനസ്സ്.